ഇന്ന് ഞങ്ങൾ കഴിക്കാൻ പോയത് സീവിലുള്ള ബാബാ സാൻഡ്വിച്ചിലാട്ടോ ഫുഡ് കഴിക്കാൻ പോയത്.
നീ എന്താ വെടി എന്താ പന്നിനെ പോലെ ഇവിടെ ഇരിക്കണ്? എന്താണ്, എന്താ കഴിക്കാൻ നമ്മള്?
നമ്മളിവിടെ ബാബയിലെത്തില്ലേ?
ബാബേ?
ബാബാ സാൻഡ്വിച്ച്.
ആ, ബാബാ സാൻഡ്വിച്ച്. ആ, ഓക്കെ ഓക്കെ.
അതിന്റെ പേരാണത്.
ആ, ഓക്കെ ഓക്കെ.
എന്താ കഴിക്കുന്നേ?
എന്താ കഴിക്കാൻ? മെനു പറ്റാ നോക്കാം.
മെനു വരട്ടല്ലേ?
അങ്ങനെ അവിടെ കണ്ട മെനു എടുത്ത് നോക്കിട്ടോ. മെനുവിൽ കണ്ട് ഞെട്ടിപ്പോയി. മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചിക്കനും ബർഗർ, റോസ്റ്റഡ് ചിക്കന്, നൂഡിൽസ്, പിന്നെ സൂപ്പ്, പിന്നെ ഫ്രഞ്ച് റൈസ്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഈ മെനു നോക്കി വെറുതെ മറിച്ച് കളിച്ചുള്ളൂ കേട്ടോ. മെനുവിൽ നോക്കിയൊന്നും ഞങ്ങൾ ഓർഡർ ചെയ്തില്ല. അവസാനം നമ്മൾ മലയാളികളല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടല്ലോ, അത് തന്നെ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അവസാനം മെനു നോക്കി പിടിച്ച സാധനം ഒരു പ്ലേറ്റ് ഷവർമ, പിന്നെ മലയാളികളെ ഇഷ്ടഭക്ഷണമായ പൊറോട്ട. പൊറോട്ട അടിപൊളിയാട്ടോ, ഒന്നും പറയണ്ട.
രണ്ടാള് നോക്കുന്നുണ്ടോ?
അവിടുത്തെ പൊറോട്ട തിന്നുന്നതിനിടയിൽ രണ്ടാൾ പാളി വെക്കുന്നുണ്ടോ, അവരോടിപ്പിച്ചു വിട്ടു.
അടിപൊളിയായിട്ട് നമ്മളെ കണ്ടോ പാളി പോടാറ് ഇവിടൊന്നുമില്ല.
ഇത്രയും ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് എത്ര ബില്ല് വന്നാൽ നിങ്ങൾക്കറിയണ്ടേ. ഞങ്ങൾ ഇത്രയോ നേരം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആകെപ്പാടെ ഇരുന്ന് വന്ന് 2 റിയാൽ 200 പൈസ.
ഞങ്ങൾ ഇത്ര രണ്ടാളും കൂടെ കഴിച്ച ഷവർമ പ്ലേറ്റ് 2.200 കേട്ടോ ബില്ല്.
അങ്ങനെ ഈ ബാബാ സാൻഡ്വിച്ചിനോട് ഇവിടെ പറഞ്ഞ്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗ് വരുന്നവരെ ബൈ.